ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു വെണ്ടക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അതിനുവേണ്ടി ഞാനിവിടെ വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായി ക്ലീൻ ചെയ്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു വെജിറ്റബിളാണ് വെണ്ടക്ക. Fibre, vitamin, calcium, iron, magnesium, potassium, zinc ഇവയെല്ലാം ഉയർന്ന തോതിൽ വെണ്ടക്കയിൽ അടങ്ങിയിട്ടുണ്ട്. വെണ്ടക്ക പതിവായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കണ്ണുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. വെണ്ടയ്ക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ ഇത് നമ്മളെ സഹായിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും വെണ്ടക്ക കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡൻസും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്.
മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെണ്ടക്ക ചെറുതായി അരിഞ്ഞെടുക്കാം. ഞാനിവിടെ വെണ്ടയ്ക്കയും സവാളയും ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വെജിറ്റബിൾസ് എല്ലാം നന്നായി ഒന്ന് വഴണ്ട് കിട്ടണം. പലർക്കും വെണ്ടയ്ക്കയിലത്തെ ഈ വഴുവഴുപ്പ് ഇഷ്ടപ്പെടില്ല. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ ആ വഴുവഴുപ്പ് മാറിക്കിട്ടും. ഇപ്പോൾ വെണ്ടയ്ക്കൊക്കെ ചെറുതായി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റും കൂടി ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയാണ്. പിന്നെ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വഴുവഴുപ്പ് പോയി കിട്ടില്ല. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നമുക്കിതുപോലെ വഴറ്റിയെടുക്കാം. ഇതിൽ തേങ്ങ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.